ഇക്കഴിഞ്ഞ ദിവസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ താരസംഘടനയായ അമ്മയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണിപ്പോൾ മലയാളത്തിന്റെ മഹാപ്രതിഭയായ നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ. സീരിയലിൽ നിന്നും അച്ഛനെ വിലക്കിയത് ആരാണെന്ന് അച്ഛന് വ്യക്തമായി അറിയാം, എനിക്കും അതറിയാമെന്നും ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞതിനാണ് അച്ഛന്റെ കാറൊക്കെ അടിച്ച് പൊളിച്ചതെന്നുമാണ് സോണിയ തിലകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവങ്ങൾക്ക് പിന്നാലെ വീട്ടിലേക്ക് ഒരു ഭീഷണിക്കത്ത് വന്നിരുന്നു. നേരിട്ട് പറയാതെ മഹാഭാരത കഥ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആ കത്ത്. ആ രീതിയിലൊക്കെ അച്ഛനെ മാനസികമായി തളർത്തി. ഹേമ കമ്മിറ്റി ആ പേര് പുറത്ത് പറയാത്തിടത്തോളം കാലം ഞാനും അതിനെക്കുറിച്ച് പറയുന്നില്ല. എങ്കിലും അവരൊക്കെ സമൂഹത്തിന്റെ തലപ്പത്തുണ്ട് എന്നും സോണിയ തിലകൻ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഇവരുടെ പേരുകളെല്ലാം തന്നെ പുറത്തു വിടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അച്ഛനോട് ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. പതിനഞ്ചംഗ പവർ കമ്മിറ്റി എന്ന് ഹേമ കമ്മീഷൻ പറഞ്ഞതിലെ ഒരു പ്രധാന വ്യക്തി തന്നെയാണ് അത്. അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചിരുന്നു. എന്നാൽ ഈ നടൻ തന്നെ പിന്നീട് എന്നോട് മോശമായി പെരുമാറി. മോളെ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയായിരുന്നു ആ വ്യക്തി ആദ്യം സംസാരിച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി എന്നും സോണിയ പറയുന്നുണ്ട്. കാര്യങ്ങൾ ഫോണിലൂടെ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, നേരിട്ട് പറയണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. പക്ഷേ ഞാൻ ഒഴിഞ്ഞു മാറി. മറ്റ് ആവശ്യങ്ങൾക്കാണ് അദ്ദേഹം റൂമിലേക്ക് വിളിക്കുന്നതെന്നും വ്യക്തമാണ്. സിനിമയുമായി അത്ര ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ അനുഭവമുണ്ടായി. അതായത് ഞാൻ അവരുടെ സുഹൃത്തിൻ്റെ മകളാണെന്ന കാര്യം ഓർക്കണമെന്നും സോണിയ വ്യക്തമാക്കുന്നുണ്ട്. ഇവരൊന്നും അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങില്ല. അച്ഛൻ ആദ്യമായി സിനിമാ രംഗത്തെ വിഷയങ്ങൾ പുറത്തു പറയുന്നത് രണ്ടായിരത്തി പത്തിലാണ്. അച്ഛനുമായുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് സംഘടനയിലെ മീറ്റിംഗ് നടക്കുമ്പോൾ പുറത്ത് ഏതാണ്ട് അറുപതിലേറെ ഗുണ്ടകളെ സജ്ജമാക്കി നിർത്തിയിരുന്നു. ഇതൊരു മാഫിയാണെന്ന് അന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ആരും മുഖവിലയ്ക്ക് എടുത്തില്ല എന്നും സോണിയ തുറന്നടിക്കുന്നുണ്ട്. ആ സംഘടനയുടെ ബൈലോ പ്രകാരം ഇക്കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ലെന്നാണ്. എന്നാൽ അച്ഛൻ അതെല്ലാം തുറന്നു പറഞ്ഞു. സിനിമാക്കാരെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല. കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ അവരെ കാണുന്നതാണ്. വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് പെരുമാറിയിരുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളും ഇവർ അച്ഛനുമായി സംസാരിക്കാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയമാണ് ഈ നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അംഗങ്ങളെ പുറത്താക്കാനും പീഡകർക്ക് കൂട്ടുനിൽക്കാനുമാണോ ഈ സംഘടന? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഒരാൾ ഒരു നല്ല ഷർട്ടിട്ട് വന്നാൽ പോലും ഈഗോ കാരണം പുറത്താക്കുന്നതടക്കമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതായും സോണിയ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അച്ഛനെ പല സിനിമകളിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് ഒരു പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല എന്നും സോണിയ പറയുന്നുണ്ട്.
ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്. കാരണം ഒരുപാട് പടങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയപ്പോൾ, അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോൾ അച്ഛൻ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എന്നെ നിങ്ങൾ ഇങ്ങനെ എല്ലാത്തിനും സജഷൻ പറയണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് വേണ്ടാന്ന് വെച്ചത് എന്നും സോണിയ പ്രത്യേകം വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തിലകന്റെ മകൾ സോണിയ തിലകന്റെ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.